Walking is not an exercise.
Okay.
ഒരു സംശയം വേണ്ട, അതൊരു Exercise അല്ല. Walking is an activity, അത് ഓക്കെയാണ്. Exercise പ്രോഗ്രാം അല്ലെങ്കിൽ വർക്കൗട്ട് പ്രോഗ്രാം എന്ന് പറയുമ്പം അതിനൊരു ഷെഡ്യൂൾ ഉണ്ടാവും. അത് നമുക്ക് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യണം, സ്റ്റാമിന ബിൽഡ് ചെയ്യണം, ഫ്ലെക്സിബിലിറ്റി വേണം, എൻഡുറൻസ് വേണം. ഇതിനനുസരിച്ചുള്ള വർക്കൗട്ടുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ രൂപത്തിൽ ചെയ്യുന്നതിനാണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. എന്ന് വിചാരിച്ചിട്ട് വാക്കിംഗ് നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്, അതൊരു ആക്ടിവിറ്റിയാണ്.
That is healthy for cardiovascular, നമ്മളെ ലങ്സ്,
ആ
ഹാർട്ടിന് ആ.
ഹാർട്ടിനൊക്കെ അത് നല്ലതാണ്.
പക്ഷെ അതൊരിക്കലും എക്സസൈസിന് പകരമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമല്ല. സി, എൻ്റെ ടാർഗറ്റ്, എൻ്റെ ഡെയിലി ടാർഗറ്റാണ് ടെൻ തൗസൻഡ് സ്റ്റെപ്സ്.
ഉം.
അപ്പോൾ അത് ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ അത് എടുക്കുന്നുണ്ട് എന്ന് വെച്ച് ഞാൻ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാതിരിക്കുന്നില്ല, ഞാൻ വർക്കൗട്ട് ചെയ്യാതിരിക്കുന്നില്ല.
ഉം.
അപ്പോൾ ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അതൊരിക്കലും എക്സസൈസിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടാവരുത്, അതിന് ഓൾട്ടർനേറ്റീവ് ആവരുത്. അപ്പം അതൊരു കൈൻഡ് ഓഫ് വർക്കൗട്ട് മാത്രമാണ്.
എത്ര ദൂരം ഇങ്ങനെ എല്ലാ ദിവസവും നടന്നെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അസുഖം വരാം. Okay, P C O D ഒരിക്കലും നടന്നെന്ന് വിചാരിച്ച് മാറാൻ മാറാൻ പോകുന്നില്ല. അപ്പോൾ അതിന് Exercise തന്നെ വേണം.
ഞങ്ങളുടെ നാട്ടിൽ ഒരു പോസ്റ്റ്മാൻ ഉണ്ട്. ഈ പോസ്റ്റ്മാന് ഡെയിലി പത്ത് കിലോമീറ്റർ വരെ നടക്കും. ഈ പോസ്റ്റ്, ഈ ലെറ്റേഴ്സ് ഇങ്ങനെ കൊടുത്ത് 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 പല സ്ഥലങ്ങളിലും കൊടുക്കും. അപ്പോൾ ഡെയിലി ഇദ്ദേഹം നടക്കുന്നുണ്ട്. പത്ത് കിലോമീറ്റർ നടക്കാറ് എത്ര എത്ര എത്രയോ സ്റ്റെപ്പുകളായി. ഡെയിലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇയാൾക്ക് തന്നെയാണ് പരിപാടി.
അതെ.
അദ്ദേഹം റിട്ടയർ ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് ഡയബറ്റിക്കും ഉണ്ട്, അദ്ദേഹത്തിന് കൊളസ്ട്രോളും ഉണ്ട്, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ് വേറെയുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നടന്നതുകൊണ്ട് മാത്രം എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസും മാറുന്നില്ല.
ഉം, നമ്മൾ അസുഖത്തിന്
ഒരു പോയിന്റ് എത്തുമ്പോൾ ബോഡി ഇതിനോട് യൂസ്ഡ് ആവും.
മാറൂല. ഉം.
ഡെയിലി ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എടുക്കുക ഒരു റൂട്ടീനായിട്ട് മാറും.
അതൊരു റുട്ടീനായിട്ട് മാറും.
ഒരു പോയിന്റ് എത്തുമ്പോൾ ബോഡി തന്നെ പറയാം, ഇതെനിക്ക് ഡെയിലി കിട്ടുന്നല്ലേ എൻ്റെ ടെൻ തൗസൻഡ് സ്റ്റെപ്സ്.
ആ.
ബോഡീനെ പുഷ് ചെയ്യണം.
പക്ഷേ ലൈ അത് ഇപ്പം പറഞ്ഞ പോലെ വാക്കിംഗ് മാത്രമേ അയാൾ ചെയ്തെങ്കിലും അയാളുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ്ലി
ആ
വേറെ ആയിരിക്കും.
മോശമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വാക്കിംഗ് കൊണ്ടൊരു കാര്യമില്ല.
ആ. ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
പക്ഷെ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, വാക്കിംഗ് എന്തായാലും ഉൾപ്പെടുത്തണം, ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുത്തണം. ഈ വാക്കിംഗ് ടെൻ തൗസൻഡ് സ്റ്റെപ്സിലേക്ക് എത്തിക്കാൻ ഞാൻ പൊതുവെ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ടിപ്സുകളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് മീറ്റിംഗ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ, പോട്ടെ, ഒരു ഫോൺ കോൾ വരികയാണ്, ഒരു ഫോൺ കോൾ വരികയാണെങ്കിൽ നടന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുക, ഒരിക്കലും ഇരുന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുക.
ഉം. ഉം.
നിങ്ങൾ കാറ് ദൂരെ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. okay,
So that you walk.
യാ,
ഒരു ടൈം ഒരു സ്ഥലം കിട്ടും. ഇപ്പോൾ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോവുകയാണെങ്കിൽ പൊതുവെ നമ്മളെങ്ങനെയാണ് ഉണ്ടാവുക, ദൂരെ പാർക്കിംഗ് കിട്ടിയാൽ ആ നമ്മളാകെ ദേഷ്യം പിടിക്കുമോ, പാർക്കിംഗ് ഇല്ല ഇവിടെ, ഇവിടെ എവിടെയും പാ സി ദൂരെ പാർക്കിംഗ് കിട്ടിയാൽ you should be grateful.
ഏറ്റവും അടുത്ത്.
അത്രയും നടക്കാൻ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി അവിടെ കിട്ടി. ലിഫ്റ്റ് യൂസ് ചെയ്യാതിരിക്കുക, സ്റ്റെയർ കേസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, എസ്കലേറ്റർ ഒഴിവാക്കാൻ ശ്രമിക്കുക, മീറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നടന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കാൻ ശ്രമിക്കുക. സിംഗിൾ സ്ട്രെച്ചിൽ ടെൻ തൗസൻഡ് എടുക്കുന്ന അത്ര നല്ലതല്ല.
ഓ, ആണോ?
ആ അത് ബോഡിക്ക് കാലിൻ്റെ ഇഞ്ചുറി വരാം, കാലിൻ്റെ ആങ്കിളിന് ഇഞ്ചുറി വരാം, നീക്ക് ഇഞ്ചുറി വരാം.
ചിലപ്പോൾ ഇഞ്ചുറി ഒക്കെ വരാം.
ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എങ്ങനെ എടുക്കണം? ഒരു ഡേയിൽ എടുക്കണം.
ഒരു day full ten K steps
ആ, അതെ അതെ.
ഒരു ഡേ ഫുൾ ടെൻ തൗസൻഡ് ആയിട്ടില്ല, ഒറ്റ സ്ട്രെച്ചിൽ ടെൻ തൗസൻഡ് എടുക്കണമെങ്കിൽ മിനിമം ഒരാൾ ഒരു മണിക്കൂറെങ്കിലും ട്രെഡ്മിൽ ചെയ്യണം, അല്ലെങ്കിൽ നടക്കാൻ പോകണം.
നടക്കണം. അതെ. ഉം.
ഒരു മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ നല്ല ഷൂസൊന്നും ഇടാതെയാണ് നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കാലിന് പ്രോപ്പറായിട്ടുള്ള സ്ട്രെങ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ആവും.
ഡേഞ്ചറാണ്. ആ.
ഇപ്പോൾ ഒരു ഡേയിൽ ഇവർ പോലും അറിയാതെ ten thousands ten thousand steps കയറി പോകണം.
കിട്ടണം. ഉം.
നമ്മളതിന് വേണ്ടി കോൺഷ്യസ് എഫേർട്ട് ഇട്ട് നമ്മുടെ ഡ്യൂട്ടീൻ്റെ ഇടയിൽ നമ്മൾ എവിടെ ആക്റ്റീവ് ആകാൻ പറ്റും, അവിടെ എന്തെങ്കിലും ഒരു അവസരം കിട്ടി, പെട്ടെ പെട്ടെന്നൊരു ടി വി റിമോട്ട് എടുക്കാൻ നമ്മൾ നടന്നു പോയിട്ട് എടുക്കുക, ഒരു സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക, അല്ലെങ്കിൽ അടു കുട്ടികളുടെ കൂടെ കളിക്കാൻ ശ്രമിക്കുക, സ്റ്റെപ്സ് കിട്ടാൻ വേണ്ടി കുട്ടി ഗാർഡനിൽ നിങ്ങളുടെ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ ശ്രമിക്കുക, അടുത്തുള്ള ഷോപ്പിൽ നമ്മൾ നടന്നു പോയി സാധനം വാങ്ങാൻ ശ്രമിക്കുക. സോ ഇതൊക്കെ ടെൻ തൗസൻഡ് സ്റ്റെപ്സ് കിട്ടാനുള്ള ടെക്നിക്കുകളാണ്.
വഴികളാണ്.
ആ അങ്ങനെ നമുക്കിതിനെടുക്കാൻ പാടുള്ളൂ. എനിക്ക് ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എടുക്കാനുണ്ട്, എന്നാൽ ഞാൻ ട്രെഡ്മിൽ ഒരു മണിക്കൂർ ഓടട്ടെ, അതോടുകൂടി ഡെഡാവും. ആ ഒരു ടൈമോട് കൂടിയിട്ട് ആൾ പിന്നെ ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും.
പിന്നെ അത് എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
നെവർ.
ആ ഒരു മോട്ടിവേഷൻ അതിന് വേണം എല്ലാ ദിവസവും.
അതൊരിക്കലും പോസിബിൾ അല്ല. ഒരിക്കലും ഇപ്പം ഈ പറഞ്ഞ പോയിന്റ് ഒരിക്കലും
ആ, അൺലെസ് ആൻഡ് അൺടിൽ അതൊരു ആവശ്യമല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ വളരെ സാധ്യത, അതെ, സാധ്യത ഇല്ല.
ആ, ആവശ്യമില്ലെങ്കിൽ അതന്നെ. എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് നമ്മൾ ചെയ്യണം.
അതൊരു ഡേ ഡേയിൽ നമ്മൾ എടുക്കുന്നതായിരിക്കണം ആ ടെൻ തൗസൻഡ്.
ഹാബിറ്റാക്കി ഇങ്ങനെ കൊണ്ടുവരണം.
മനസ്സിലായി. ഓക്കെ.
പിന്നെ അതിലും ഞാൻ പറയും, ഓൾറെഡി ഇഞ്ചുറി ഉള്ള ആളുകളൊന്നും ഇനീഷ്യൽ സ്റ്റേജിലെ ടെൻ തൗസൻഡ് സ്റ്റെപ്സ് ഒന്നും ടാർഗറ്റ് വെക്കരുത്.
ആ, വേണ്ട.
ഇപ്പോൾ ചില ആളുകളുണ്ടാവും ഒബീസ് ആയിട്ടുള്ള ആളുകൾ, മോർബിഡ്ലി ഒബീസ് ആയിട്ടുള്ള ആളുകൾ, ഇരുപത് കിലോനൊക്കെ വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളൊന്നും ആദ്യം തന്നെ ചാടി കയറി ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എടുക്കുന്നതൊക്കെ അവർക്ക് ബാക്ക് ഫയർ ചെയ്യും.
ഉം. ഓ,
So start with ten five K six K.
gradual. ആ
ജസ്റ്റ് ആ വേണമെങ്കിൽ ത്രീ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ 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 കയറിയാൽ മതി.
ആ
ആ ശരീരത്തിന് ഒരു അറ്റാക്ക്
പിന്നെ
ആ
കൊടുക്കുന്നത് ശരിയല്ലല്ലോ.
ആ ഒരിക്കലും പാടില്ല.
ആ അതെ അതെ.
അതോടുകൂടി പിന്നെ അവർ റെസ്റ്റ് എടുക്കേണ്ട സ്റ്റേജിലാവും. പിന്നെ ഈ സ്റ്റെപ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന ആളുകളൊക്കെ നല്ല ഷൂസ് ഇടാൻ ശ്രമിക്കണം. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഹെൽത്തിൽ പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യില്ല. ആളുകൾ സ്പെൻഡിങ് ആണെന്ന് വിചാരിക്കും. സി സ്പെൻഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഫാമിലിയായിട്ട് ഭക്ഷണം കഴിക്കുന്നത് സ്പെൻഡിങ് ആണ്.
അതെ,
നമ്മൾ അതുപോലെ നമ്മൾ ഫുഡ് കഴിച്ച് എൻജോയ്, തിയേറ്ററിൽ ഒരു സിനിമയ്ക്ക് പോകുന്നതാണ് സ്പെൻഡിങ് ആണ്, കഴിഞ്ഞു. ഹെൽത്തിൽ പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നിങ്ങളൊരു ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നാളെ അതിൽ നിന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഹെൽത്തിയായി ഫിറ്റായി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടും, നമ്മുടെ തോട്ടിൽ മാറ്റങ്ങൾ വരും. നമ്മുടെ ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിൽ പോകുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു മാരത്തോൺ ഫംഗ്ഷനിൽ ഒരു മുന്നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു നല്ല ഷൂസ് വാങ്ങുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു യോഗ മാറ്റ് വാങ്ങുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഹെൽത്തി ആയിട്ടുള്ളൊരു ഓർഗാനിക് പച്ചക്കറികൾ വാങ്ങുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് സ്പെൻഡിങ് അല്ല. ഒരാളുടെ ലൈഫിൽ investment like entertainment കോസ്റ്റും ഉണ്ടാവും, അതേപോലെ തന്നെ വെൽബീയിങ് കോസ്റ്റും ഉണ്ടാവും.
Entertainment cost, വെൽബീങ്.
നമ്മളെപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യണം. ഇപ്പം മഞ്ജു നോക്കുകയാണ്, മഞ്ജുവിൻ്റെ കഴിഞ്ഞ വൺ ഇയർ വൺ ഇയറിലെ കാൽക്കുലേഷൻ എടുത്തു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നതിൻ്റെ പകുതി പോലും ചിലപ്പം വെൽബീയിങ്ങിന് ചിലവാക്കിയിട്ടുണ്ടാവില്ല.
വെൽബീയിങ്ങിന് ചെലവാക്കും.
കഴിഞ്ഞ വർഷം നമ്മൾ തിയേറ്ററിൽ പോകാനും ഫുഡ് കഴിക്കാനും ട്രിപ്പ് പോകാനും അല്ലെങ്കിൽ നമുക്ക് നല്ല ക്രീം വാങ്ങാനും ഹെയറിന് ഇതിനൊക്കെ ഡ്രസ്സ് വാങ്ങാനൊക്കെ നമ്മൾ ഒരുപാട് എൻ്റർടൈൻമെൻറ്റിന് ചിലവാക്കിയിട്ടുണ്ട്. അതേ വർഷം വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ which means you are in the wrong direction.
Minimum entertainment cost is equal to wellbeing കോസ്റ്റെങ്കിലാവണം.
Wellbeing cost ആയിരിക്കണം.
അത് നമ്മൾ അറിഞ്ഞ് അതിൽ കോൺഷ്യസ് എഫേർട്ട് ഇട്ടിട്ട് ചെയ്യണം. അത് റൈറ്റ് സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആക്ഷൻ എടുക്കുക.
ഓക്കെ, ഫൈനലി വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് പി സി ഒ അതായത് നമ്മളെല്ലാവരും വർക്കൗട്ട് ചെയ്യണം, സ്ട്രെങ്ത് ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കുന്നവരാണ്. ഇപ്പോൾ പി സി ഒ ഡി ഉള്ള ആൾക്ക് അതിനുവേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ട് എന്തിനാണ് ഒരു വർക്കൗട്ട് പ്ലാൻ എന്ന് ചോദിച്ചാൽ എന്താ പറയുക? നോർമൽ ആൾക്കാരെ പോലെ ഞാൻ ജിമ്മിൽ പോയി ജോയിൻ ചെയ്താൽ പോരെ, വർക്കൗട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചാൽ എന്താ പറയുക?
ആ, രണ്ടുപേരും ഓരോരോ പോയിന്റ് വെച്ച് പറയാം. C P C O D ഉള്ള ആളുകൾ മസ്റ്റായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളുടെ അടുത്ത് തന്നെ പോയിട്ട് ട്രെയിൻ ചെയ്യണം. ഇപ്പോൾ ജിമ്മുകളിൽ പോകുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാലും P C O D related ആയിട്ടുള്ള ആളുകളെ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലേക്കുള്ള വർക്കൗട്ടുകൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ജിമ്മിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ അവർ തരാൻ സാധ്യത ചിലപ്പോൾ കാർഡിയോ എക്സസൈസും തരും, വെയിറ്റ് ട്രെയിനിങ് തരും, മിക്സ് ചെയ്തിട്ടുള്ള കുറേ വർക്ക് കൈൻഡ് ഓഫ് വർക്കൗട്ട് ആയിരിക്കും.
അതെ,
പക്ഷേ പി സി ഒ ഡി ഉള്ള ആളുകൾ ലോ ഇമ്പാക്ട് കാർഡിയോ ചെയ്യണം, കുറച്ചുകൂടെ വെയിറ്റ് ട്രെയിനിങ് കൂടുതലായിട്ട് ചെയ്യണം.
കൂടുതൽ ചെയ്യണം.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ എക്സ്പേർട്ടുകൾ ആരാണോ അവരെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വിക്കായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. മറ്റേത് റിസൾട്ട് കിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പി സി ഒ ഡിനെ വേസ്റ്റ് കണ്ടീഷനിലേക്ക് പോകും.
വേഴ്സ്റ്റ് കണ്ടീഷനിലേക്ക് എന്തായാലും പോകും.
ഓ,
നമ്മൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ പോകുന്ന സ്റ്റേജിൽ നിന്നും ഇതിന് നെഗറ്റീവ് റിസൾട്ടിലേക്ക് പോകും. സ്ട്രെസ്സ് കൂടും, കോർട്ടിസോളിൻ്റെ അളവ് കൂടും. ഇതൊക്കെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പി
അവിടാണ് ആൾക്കാർ പറയുന്നത് എത്ര ഞാൻ ചെയ്തിട്ടും ഒരു റിസൾട്ടും വരുന്നില്ല, എഗെയിൻ വെയിറ്റ് കൂടാന്നല്ലാതെ ഇതിലൊരു മാറ്റം വരുന്നില്ല.
ഒരു റിസൾട്ടും ഇല്ല,
അപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പി സി ഒ ഡി ഉള്ള ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത വർക്കൗട്ടും ചെയ്യേണ്ടതായിട്ടുള്ള എക്സസൈസുകളും ഉണ്ട്. അതെന്താന്ന് മനസ്സിലാക്കി ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടും.
അതുകൊണ്ടേ ഗുണമുള്ളൂ.
അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം വർക്കൗട്ടിനെ ഡിസൈൻ ചെയ്ത് പോകേണ്ടത്.